മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിലെ വിദ്യാർത്ഥികളെ കയറ്റാത്ത ബസ്സിന്റെ മുന്നിലേക്ക് സ്വന്തം ജീവൻ പോലും പ്രണയം വെച്ചിട്ട് മുന്നിലേക്ക് ചാടിയിട്ട് ബസ് നിർത്തിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് എല്ലാ ബസ്സുകാരും അങ്ങനെയല്ല കേട്ടോ. എല്ലാ ബസ്സുകാരും നല്ല മനസ്സുള്ള ജീവനക്കാരാണ്. അവർ എല്ലാ വിദ്യാർത്ഥികളും കയറ്റുന്ന ബസ്സുകാരാണ് കൂടുതലുള്ളത്. ചില ബസ്സുകൾ മാത്രമാണ് ഇത്തരത്തിലുള്ള രീതിയിൽ പോകുന്നത്. ഏതായാലും നമുക്ക് ആ രംഗങ്ങളൊക്കെ ഒന്ന് കണ്ടെടുക്കാം. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ടത്, ഇത് ഏകദേശം ഒരു 4 മണി ഇതാ ഈ വിദ്യാർത്ഥികൾ ഇങ്ങനെ വരുന്ന ടൈമാണ്, കറക്റ്റ് 4 മണി. അപ്പോൾ തന്നെ നാട്ടുകാരായ രണ്ടാൾക്കാരാണ് ഫസ്റ്റേക്ക് ഉണ്ടായിരുന്നത്. യാസ് തിരൂരങ്ങാടിയും പിന്നെ സുബേർക്ക എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയും. അവർ രണ്ടുപേരും ബസ്സിന്റെ മുന്നിലേക്ക് ചാടിയിട്ട് ബസ് തടഞ്ഞു നിർത്തുന്ന ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഒന്നും പറയില്ല, അവരെ സമ്മതിക്കന്നെ വേണം. ഇത് കണ്ടില്ലേ, വിദ്യാർത്ഥികൾക്ക് ഡോർ വരെയും തുറന്നു കൊടുക്കുന്നുണ്ട്. ഇതാണ് അവസ്ഥ.
അതറിയാം, അതായിക്കോട്ടെ.
ഏരിക്കുള്ള പരിപാടിക്കാണെങ്കിൽ മാറി.
ശരി, ഓരോ വണ്ടിയാണ് അവിടെ നിർത്തിക്കാണ്ടേ ഇതിലങ്ങോട്ട് എടുക്കുകയാണ് എന്നിട്ട് വണ്ടി. ആ.
ഹലോ ഹലോ, ഇപ്പൊ എന്താ സംഭവിച്ചപ്പോ?
ബസ് സ്റ്റോപ്പിൽ നിർത്താതെ നടു റോട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അനാവശ്യമായിട്ട് ബ്ലോക്ക് സൃഷ്ടിക്കണം.
കുട്ടികളെ കൊണ്ടുപോകണില്ല, വിദ്യാർത്ഥികളെ കൊണ്ടുപോകണില്ല.
കുട്ടികളെ കൊണ്ടുവിടുന്നില്ല. എവിടെയെങ്കിലും നിർത്തിയിട്ട് അനാവശ്യമായിട്ട് ബ്ലോക്ക് സൃഷ്ടിക്കുക. ഒരുപാട് പരാതിപ്പെട്ടു. ബസ് ഓണേഴ്സും RTOയും തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ഈ നാട്ടുകാർക്കുള്ളത്.
കേറിയില്ലാണ്, പിന്നെ അതേ ഇവിടുന്ന് കേറിയില്ല.
ബസ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തുന്നില്ല, ബസ് നിർത്തുന്നില്ല അല്ലേ?
ഈ നിർത്തണില്ലാന്ന് മാത്രമല്ല, കുട്ടികളെ കയറ്റാതെ പോകണ്ടേ.
ഏതാ ബസ്?
എക്സല്.
എന്നാള് എന്താ പറഞ്ഞ കുട്ടികള്
കുട്ടികളാണ് പറഞ്ഞില്ലേ?
ബാക്കിൽ പാഞ്ഞിരുന്നോ?
ആ.
ബസ് എന്നും നിർത്തലില്ല, ബസ് നിർത്താത്ത ബസ്സാണല്ലേ?
ഇല്ല, ഇവിടെ ഞാൻ നിർത്താത്ത ദിവസമാണ്.
പക്ഷെ അഹങ്കാരം കൂടുതലാണല്ലേ?
ആ.
ഈ രണ്ട് ധീര യോദ്ധാക്കളാണ് ബസ് തടഞ്ഞു നിർത്തിയത്. യാസ് തിരൂരങ്ങാടിയും സുബൈർക്ക മേലെ വീട്ടിലുമാണ് ബസ്സിന്റെ മുമ്പൊക്കെ കയറിക്കാണ്ട് സ്വന്തം ജീവൻ പോയാലും വേണ്ടില്ല എന്നുള്ള രീതിയിലാണ് വിദ്യാർത്ഥികൾക്കും വേണ്ടി പോരാടാണ് ഇവിടെ തിരൂരങ്ങാടിയിൽ. ഒന്നും പറയാനില്ലട്ടാ. ഏത് ബസ് നിർത്തുന്നില്ലടാ?
ബസ്സുകൾ എല്ലാ ബസ്സുകളല്ല, ചില ബസ്സുകൾ സ്ഥിരമായിട്ട് നിർത്താതെ പോകുന്നുണ്ട്.
അതായത് ഇങ്ങനെ ഒരു പരാതി ഉണ്ട്, ചെമ്മാടുക്ക് ബോർഡ് വെച്ചിക്കാണ്ട് പോവാന്നുള്ള ഒരു പരാതി ഉണ്ട്. പരപ്പാടി ബസ്,
പരപ്പനങ്ങാടി ബസ്സുകൾ ചെമ്മാട് ബോർഡ് വെച്ച് ഒരുപാട് ബസ്സുകൾ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അതിന് പുറമെ കുട്ടികളെ കയറ്റാതെ പോകുന്ന സ്ഥിരമായിട്ട് പോകുന്ന ഇതുപോലെ ചില ബസ്സുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ നാട്ടുകാർ ശക്തമായി അതിനെ എതിർക്കും, അതിന് ഏത് മുതലാളി ആയാലും.
ചെമ്മാട് ബസ്സിന് എത്ര വലിയ ഇതില്ല, ചെമ്മാട് ബസ്സൊക്കെ നിർത്തുന്നുണ്ട്. പക്ഷെ പരപ്പനങ്ങാടി ബസ്സാണ് ഇവിടെ നിർത്താതെ പോകുന്ന ബസ്സുകൾ. പരപ്പനങ്ങാടി ബസ്, അതേ സമയത്ത് കോഴിക്കോടൻ ബസ്, ഇവരാണ് ഇവിടെ വിദ്യാർത്ഥികളെ കയറ്റാതെ പോകുന്നത്.
അല്ല, അത് പരസ്പരം കേട്ടു. ആ,
ഇതാണ് ബസ്, ഇതാണ് ബസ്. ആ ബസ്സാണ് നിർത്താതെ.
ഇത് MVDന്റെ പക്കൽ നിന്നുള്ള ഇതെന്താണ്?
MVD ആദ്യത്തെ ഒരു ദിവസം ഇവിടെ വന്നിട്ട് അവർ കംപ്ലൈന്റ് എഴുതി പോയി, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷെ അതേ ബസ്സുകൾ തന്നെ പിന്നെയും നിർത്താതെ പോകുന്ന ഒരവസ്ഥ ഉണ്ട്. അപ്പൊ MVD അത് ശ്രദ്ധിക്കേണ്ടതാണ്.
തന്നെ ഇത് അവർ ബസ്.
നമ്മൾ ഇനിയും നമ്മളെ സംബന്ധിച്ചിടത്തോളം തിരൂരങ്ങാടിയിലുള്ള ജനങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ദിവസവും ഇവിടെ ഉണ്ടാകും. അത് ഞങ്ങൾ ബസ് ഇവിടെ നിർത്താതെ പോകുന്ന പക്ഷം ഞങ്ങൾ ഇവിടെ തടഞ്ഞിടും. അതിനുള്ള പിന്നെ പരിഹാരങ്ങൾ കാണേണ്ടത് MVD അവരാണ്. പോലീസിന്റെ കയ്യിൽ നിന്നുള്ള സഹായം അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. MVDന്റെ കയ്യിൽ നിന്നുള്ള സഹായം അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അവർ അതിനായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത് നാട്ടുകാരായി.
യെസ്, തിരൂരങ്ങാടി വിദ്യാർത്ഥികളെ ഇവിടുന്ന് ഏകദേശം എത്ര മണിയാവും ഇവിടുന്ന് ഫുള്ളായിട്ട് പൂർണ്ണമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ അങ്ങാടിയിൽ നിന്ന്?
ഇവിടുന്ന് ഈ ബസ്സുകൾ നിർത്താതെ പോയാൽ ചിലപ്പോൾ 6:30 7 മണി വരെയൊക്കെ ആവും കുട്ടികൾ ഇവിടുന്ന് പോകാൻ.
ശബ്ദത്തിൽ. 6 മണി 7 മണിയൊക്കെ ആവും. എത്ര ടൈമൊക്കെ ആവലുണ്ട് വിദ്യാർത്ഥികളെ?
7 മണി വരെ. കാരണം ബസ്സുകൾ നിർത്താതെ പോകുന്ന അവസ്ഥ. നേരെ മറിച്ച് നമ്മളെ പോലത്തെ നാട്ടുകാർ ഇവിടെ കൂടുന്ന സമയത്താണെങ്കിൽ അവർ 6 മണിയോട് കൂടിയിട്ട് എല്ലാ കുട്ടികളും ഇവിടുന്ന് പോകുന്നുണ്ട്.
കുറച്ച് മുമ്പ് തന്നെ കഴിച്ചിലാവൂലേ നാട്ടുകാർ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ?
ആളുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ബസ്സുകാരെ എല്ലാ നാട്ടുകാരും ഒറ്റക്കെട്ടിട്ട് ഇറങ്ങണം എന്നുള്ളതാണ് അഭിപ്രായം.
അതല്ല ഞാൻ ചോദിക്കേണ്ടത്, ഇപ്പൊ എന്നും ഈ നാട്ടുകാർക്ക് ഇറങ്ങാൻ പറ്റുമോ?
പറ്റില്ല, അതിന് കർശനമായ നിർദ്ദേശം ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
പറ്റൂല. സർക്കാരിന്റെ രീതിയിൽ നിന്ന് ഒരു നല്ലൊരു ഇടപാട്.
അതാ ഈ സർക്കാരിന്റെ ഭാഗം തന്നെയാണ് ഉദ്യോഗസ്ഥന്മാര്. അതേപോലെ ഈ ബസ്സുകാരും കുറച്ച് മാന്യമായ രീതിയിൽ എല്ലാ കുട്ടികളും കയറ്റിക്കൊണ്ടുപോയാൽ ഏകദേശം എല്ലാ പ്രശ്നങ്ങളും തീരും. എന്നാൽ പിന്നീട് നാട്ടുകാർ നിൽക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ വിദ്യാർത്ഥികള് ഒഴുക്കാണ്. ഈ റോഡിന്റെ പകുതി വിദ്യാർത്ഥികൾ ഇങ്ങോട്ട് കയ്യേറിയിരിക്കണേ. അത്രക്കും വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് എത്രയും വിദ്യാർത്ഥികൾക്ക് പോകാൻ ബസ്സുകാര് അധികം ബസ്സുകാർ സഹകരിക്കുന്നുണ്ട്. ചില ബസ്സുകളാണ് സഹകരിക്കാത്തത്.